എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളെ നമ്മൾ കാണാൻ പോകുന്ന ആകാശിന്റെ മീനാക്ഷിയുടെ ആദ്യരാത്രിയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു ആരിനെ പോയി മീനാക്ഷിയും ഗോമതിയും കൂടെ കൂട്ടിക്കൊണ്ട് വരുവാണ്. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ ആകെപ്പാടെ പേടിയും വിറയിലും ഒക്കെ ആയിരുന്നു അവർക്ക്. ബാലേട്ടൻ വന്നു കഴിയുമ്പോ എന്ത് സംഭവിക്കും എന്നൊരു ചിന്തയായിരുന്നു ഗോമതിക്കുള്ളിലുണ്ടായിരുന്നത്. പക്ഷെ മീനാക്ഷി ആളാരാ മോള്, മീനാക്ഷി നല്ല ധൈര്യം കൊടുത്തു. മീനാക്ഷി അച്ഛൻ വരും പറഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വ്യക്തമായിട്ട് കാണാപ്പാഠം പഠിപ്പിച്ചു വെക്കുവാണ് ഗോമതിനെ. കാരണം തളരില്ല, തളർന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല, സ്ത്രീക്കും പുരുഷനും ഒരേപോലെ അവകാശമാണ് എന്നൊക്കെ പറഞ്ഞ് ഗോമതിയുടെ മനസ്സിനെ ഒന്ന് ബോൾഡാക്കി വെക്കുക ചെയ്തേ. അങ്ങനെ അവസാനം ബാലൻ വന്നു കഴിഞ്ഞപ്പോ ആരെ ആരാ കൊണ്ടുവന്നേന്നൊക്കെ ചോദിച്ചപ്പോ ഗോമതി ധൈര്യസമേതം പോയി ഞാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആദ്യമൊക്കെ എതിർത്ത് നിന്ന് ബാലൻ, പിന്നീട് അധിക സമയം ബാലൻ അങ്ങനെ എതിർത്ത് നിൽക്കാൻ സാധിച്ചില്ല. അവസാനം താൻ കാരണമാണല്ലോ ഈ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ എന്നറിഞ്ഞപ്പോ ആര്യൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. ഇറങ്ങാൻ തുടങ്ങും സമയത്ത് ബാലൻ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, നീ പോവണ്ടെന്ന് പറയണം. അങ്ങനെ ബാലൻ നേരെ മുറിയിലേക്ക് കയറിപ്പോവാ. ഈ നിമിഷം എല്ലാവരും കൂടെ ഒരു നിമിഷം അന്തം വിട്ട് നിൽക്കുവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഗോമതിക്ക് വല്ലാത്ത വിഷമായി. ഗോമതി പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാ ബാലേട്ടനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി, ഇതുവരെയായിട്ട് ഞാൻ എതിർത്തൊരു വാക്ക് മിണ്ടിയിട്ടില്ല. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അതാ അമ്മയുടെ കുഴപ്പം, നമ്മൾ തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ അപ്പം തന്നെ ചൂണ്ടിക്കാണിക്കണം. അതിപ്പോ ആരാണെങ്കിലും, അച്ഛനാണ് അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും അവിടെ നമ്മൾ ഒരിക്കലും നമ്മൾ പിൻവാങ്ങരുത്. അങ്ങനെ പിൻവാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വലിയ നഷ്ടത്തിലേക്കായിരിക്കും ചെന്ന് കലാശിക്കുന്നത്. ഇപ്പൊ അമ്മ ചെയ്തൊരു നല്ല കാര്യമാണ്. അമ്മ ഇത് പറഞ്ഞുകൊണ്ട് ചിലപ്പോ ഒരു പക്ഷേ അച്ഛനെ കണ്ണു തുറന്നിട്ടുണ്ടായിരിക്കും, അച്ഛന് തന്റെ തെറ്റ് മനസ്സിലായി കാണുമായിരിക്കും എന്ന് പറയാം. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഈ സമയം ധർമ്മം വന്നിട്ട് പറഞ്ഞു, എന്നാലും ഞാൻ ചേച്ചിനെ സമ്മതിച്ചു തന്നേക്കുന്നു കേട്ടോ, ഇത്രയും ധൈര്യം ഇതെവിടുന്ന് കിട്ടി എന്റെ ചേച്ചി, ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിട്ട് ആദ്യമായിട്ടാ ചേച്ചി ഇങ്ങനെ അളിയനോട് ഇങ്ങനെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയണേ. എന്റെ ദൈവമേ, ഞാൻ പോലും ഞെട്ടി പറിച്ചു പോയി, എനിക്ക് പോലും ഇത്ര ധൈര്യമില്ല കേട്ടോ എന്ന് പറയാം. ഈ സമയം ഗോമതി, അത് പിന്നെ എന്റെ മകന്റെ കാര്യമല്ലേ, അപ്പൊ എനിക്ക് പറഞ്ഞില്ലേ പറ്റുള്ളൂ എന്ന് പറയാം. അനുശ്രീ പറഞ്ഞു, കൊള്ളാം, ഇത് ആര് പറഞ്ഞു തന്നാന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. മീനാക്ഷി ചേച്ചിയല്ലേ ഇതിന്റെ പുറകിൽ നിന്ന് ചോദിക്കണം. മീനാക്ഷി ചേച്ചി അമ്മേനെ എല്ലാം കാണാപ്പാടം പഠിപ്പിച്ചു വെച്ചേക്കുമല്ലേ, അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെയെല്ലാം പറഞ്ഞെന്ന് ചോദിക്കും. ഒന്ന് പോടി അവിടുന്ന്, ഞങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് പറയാം. ഈ സമയം ആകാശ് പറഞ്ഞു, മീനാക്ഷി നീ ഇതെന്ത് ഭാവിച്ചത്, അച്ഛന്റെ സ്വഭാവം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ അച്ഛനകത്തേക്ക് കയറി പോയത് കണ്ടോന്ന് പറയാം. ഒന്നും സംഭവിക്കില്ല, നിങ്ങൾ പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. ദേ ആര്യൻ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയപ്പത്തിന് പോവണ്ടാന്നും പറഞ്ഞ് ഇരുത്തില്ലേ, ഇനി അച്ഛൻ ശാന്തനായിക്കോളും. നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന പോലെ അച്ഛൻ ഈ വീട് വിട്ട് പോകത്തില്ല. അച്ഛൻ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അച്ഛന് സ്വസ്ഥത കിട്ടുമെന്ന് ഓർത്താണോ? അച്ഛനെ ദേവമംഗലോ മക്കളും അമ്മയല്ലാതെ വേറൊരു ലോകവും ഇല്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോ മക്കൾക്കെന്ന് അറിയാം. ഇപ്പൊ ആകാശേട്ടനാണെങ്കിലും ആര്യനാണെങ്കിലും ആനന്ദേട്ടനാണെങ്കിലും അച്ഛനല്ലാതെ ഒരു നിമിഷം പോലും അച്ഛനും അമ്മ ഇല്ലാതിരിക്കില്ലെന്ന് അച്ഛനും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടല്ലേ ആര്യനെ കാണാതെ ഉള്ള വിഷമമായിരുന്നു അച്ഛന് ഇത്രയും സമയം ഉണ്ടായിരുന്നേ. ഒരു പക്ഷെ അച്ഛൻ്റെ മനസ്സിലെ ഈഗോയായിരുന്നു ആര്യനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാനായിട്ട് അച്ഛൻ സമ്മതിക്കാതിരുന്നേ. ഇനി ഇപ്പൊ പതുക്കെ ആറി തണുത്തോളൂ. ഒരു കാര്യം ചെയ്യാം, അമ്മ പോയി ഫുഡ് കഴിക്കാൻ വിളിക്കാൻ പറയണം. എനിക്ക് പേടി അങ്ങോട്ട് ചെല്ലാനായിട്ട്. ധൈര്യമായിട്ട് പൊക്കോ, ഒന്നും സംഭവിക്കാൻ പോണില്ല എന്ന് പറയാം. ഈ സമയം അങ്ങോട്ട് ചെല്ലാൻ നേരത്ത് വല്ലാത്തൊരു വെപ്രാളത്തോടെ ഗോമതി അങ്ങോട്ട് പോകുന്നത്. ഈ സമയത്ത് ബാലനകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അകത്തുനിന്ന് ഇറങ്ങി ഇറങ്ങി വന്നിട്ട് ബാലന്റെ കയ്യിൽ ആ ചൂരലുണ്ടായിരുന്നു. ഇത് കണ്ടതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ദൈവമേ, ഇന്ന് ആര്യൻചേട്ടന് കോള, ഇന്ന് ആര്യൻചേട്ടൻ നല്ല പെട കിട്ടും, ആ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. ദൈവം ഇനിയിപ്പോ എന്ത് ചെയ്യും, പെട്ടല്ലോ എന്ന് അനുസരിക്കും ഓർത്തു. മീനാക്ഷിക്ക് കാര്യം മനസ്സിലായില്ല. ചൂരിൽ വെച്ച് അടിക്കൂന്ന് പറയുന്നല്ലാതെ ഇന്ന് വരെ കേട്ടിട്ടില്ല. അങ്ങനെ ബാലൻ അങ്ങോട്ട് വന്ന് ആ ചൂരിലും കൂടെ ഇങ്ങൊന്നു. അപ്പൊ ഗോമതി ഓർത്ത് ഇപ്പൊ തന്നെ ആര്യനെ പിടിക്കും, ചടപടാന്ന് അടി കൊടുക്കും. പക്ഷെ എല്ലാവരുടെയും പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചോണ്ട് ബാലൻ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ആ ചൂറിൽ അങ്ങോട്ട് വെട്ടി ഇങ്ങനെ ഞുറുക്കി ഞുറുക്കി കളയുവാണ്. ഇത് കാരണമല്ലേ, ഇനിയിപ്പൊ ഇതിന്റെ ഇവിടെ ആവശ്യമില്ലെന്ന് പറയാം. ഇത് കേട്ടതും എല്ലാവരും ഒരു നിമിഷം മോഹാമോഹം നോക്കി. ധർമ്മനോർത്ത് ഇതെന്ത് പറ്റിയത്, അളിയൻ എന്തോ മാനസാന്തരം ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ എല്ലാവരും ഓർത്തോണ്ടിരുന്നേ ആരിനെ തല്ലാൻ വേണ്ടിയിട്ടാ ചൂറിലെടുത്തോണ്ട് വരുന്നെന്നോർത്താ. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ആ ആരിന് ഇപ്പൊ തല്ലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരും ഒരു നിമിഷം അന്തം വിട്ടുപോയി. ബാലൻ പറഞ്ഞു, ഇനി ഇതിന്റെ ആവശ്യമില്ല, കാരണം എന്റെ മക്കളൊക്കെ വളർന്നു വലുതായിരിക്കുന്നു. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ തന്നെ ഒരാൾ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു, ഇനിയിപ്പൊ ഇവരെ തല്ലുന്ന എനിക്ക് തന്നെ നാണക്കേടാ എന്നും പറഞ്ഞിട്ട് ബാലനകത്തേക്ക് കയറി പോവാണ്. ഗോമതി വരെ അന്തം വിട്ടുപോയി. പിന്നീട് ഗോമതി അങ്ങോട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നി, ബാലേട്ടാ എന്നോട് ക്ഷമിക്ക് ബാലേട്ടാ, ഞാൻ അങ്ങനെയൊക്കെ ആ സമയത്ത് പറഞ്ഞു പോയി. പക്ഷെ ആരിനെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും കൂടുതൽ വിഷമം ബാലേട്ടനാന്ന് എനിക്കറിയാം. ബാലേട്ടൻ ഇന്ന് ഫുഡ് പോലും കഴിച്ചിട്ടുണ്ടാവില്ലെന്നും എനിക്കറിയാം. ആ വിഷമം ഞാൻ മനസ്സിലാക്കി, അതുകൊണ്ടാണ് ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നേ. ഞാൻ ചെയ്ത് തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, നിനക്കറിയാം എന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കും നിനക്കറിയാം. അതുകൊണ്ടല്ല നീ ആരിനെ കൂട്ടിക്കൊണ്ടു വന്നേ. അതിപ്പോ മാത്രമല്ല, ഈ കുടുംബത്തിലെ ഏറ്റവും സ്നേഹമുള്ളവൻ അവനാ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ? എനിക്കതറിയാം ബാലേട്ടാ, അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ സംഭവിച്ചു പോയി. ആകാശിന്റെ കാര്യത്തിലാണെങ്കിൽ അവന് കിട്ടാവുന്ന വെച്ച് നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയിരിക്കണമെന്നാ എന്റെ മനസ്സ് പറയണേ. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, വിഷമിക്കണ്ട, ഇനിയിപ്പൊ നീ സങ്കടപ്പെടണ്ട. നീ സങ്കടപ്പെട്ടിട്ടുണ്ട അറിയാലോ, പിന്നെ നീ ഉണ്ടെങ്കിലേ ബാലനുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ ബാലനില്ലാന്ന് പറയാം.
അങ്ങനെ ബാലൻ ഗോമതിനെ ചേർത്ത് പിടിക്കുകയാണ്. ഗോമതിക്ക് ആ ഒരു ആശ്വാസവാക്ക് മാത്രം മതിയായിരുന്നു. പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. ഈ സമയം ബാലൻ പറഞ്ഞു, ആകാശിനെ അവരിങ്ങോട്ട് വിട്ട് കാര്യമില്ല. ഇന്നലെ തന്നെ അവനെ കണ്ടില്ലേ, അവർ രണ്ടും രണ്ടും മുറിയിലൊക്കെയാ കിടന്നേ. നമ്മളൊരു പക്ഷെ കാണിക്കുന്ന ക്രൂരതയല്ലേ. ആനന്ദിനോട് ചെയ്ത എന്താ, അവന്റെ ജീവിതം നശിപ്പിച്ചില്ലേ. അവൻ ഒരു പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു, പക്ഷെ ആ കുട്ടീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് നമ്മൾ സമ്മതിച്ചില്ലോ. ഒരു പക്ഷെ ആനന്ദ് അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ ആനന്ദിന് ഇന്നൊരു നല്ല ജീവിതം ഉണ്ടായേനും. ഇന്നീ വീട്ടില് കുട്ടികൾ ഓടിക്കളിച്ചേനും. ശരിയല്ല പറയണെന്ന് ചോദിക്കാം. ശരിയാ, പക്ഷേങ്കില് കുഴപ്പമില്ല, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം നമുക്ക്. അതെ, ഞാൻ ഫുഡ് എടുത്ത് വെക്കട്ടെ എന്ന് ചോദിക്കാണ്. എടുത്ത് വെക്കാൻ പറയണം. അങ്ങനെ സമാധാനത്തോടെ ഗോമതി അടുക്കളയിലേക്ക് പോവാണ്. ഓ, രക്ഷപ്പെട്ടെന്ന് ഓർത്തോണ്ട്. അങ്ങനെ അടുക്കള ചെന്ന് പാത്രമൊക്കെ തൂത്തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ട് വരുന്നേ. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അമ്മേ അച്ഛൻ എന്ത് പറഞ്ഞു ചോദിക്കണം. പിന്നെ എന്ത് പറയാന്, അല്ല അമ്മയുടെ മുഖം എന്താ ഇങ്ങനെ കനത്തിലിരിക്കുന്നത്? ഓ, ഇത്ര സമയം നമ്മളെ വേണമായിരുന്നില്ലേ, ഇപ്പൊ സ്വന്തം ഭർത്താവ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ വേണ്ടാന്ന് പറയാണ്. അല്ലെങ്കിലും അങ്ങനെയാ, ആര്യൻ ഈ വീട്ടിൽ കയറുന്നോടെ വരെ എന്തൊരു സ്നേഹമായിരുന്നു. ആര്യം വന്ന് കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്നെ വേണ്ട. അതങ്ങനെ പാലം കടക്കോടെ നാരായണ നാരായണ നാരായണ, പാലം കടന്നു കഴിയുമ്പത്തേനും പാലം വലിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കാം. പിന്നെ അങ്ങനെയൊന്നുമില്ല, അതെ ഞാൻ പോയി വിളിച്ചിട്ട് എന്റെ ആര്യമോൻ ഇങ്ങോട്ട് വന്നേ, അല്ലാതെ നീയൊന്നും കൊണ്ടല്ലെന്ന് പറയണം. മനസ്സിലായി മനസ്സിലായി, അതുകൊണ്ടാന്ന് പറയണേ. പക്ഷെ ഗോമതിക്ക് അതങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാനും മടി. മീനാക്ഷി കാരണം, അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇപ്പോഴും താന് പേടിച്ചു കുറച്ച് ഇവിടെ ഇരുന്നേനം, അതൊക്കെ അറിയാം. പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഇവിടെ അടുത്ത് തല കയറ്റി വെക്കുന്ന ഒരു ബുദ്ധിയല്ലല്ലോ എന്ന് ഗോമതിക്ക് തോന്നി. അതുകൊണ്ടാണ് ഗോമതി അങ്ങനെ ചെയ്തത്. മീനാക്ഷി ആരാ മോളെ, എല്ലാരെയും കയ്യിലെടുക്കാനുള്ള പ്രത്യേക ഒരു വൈദഗ്ധ്യം മീനാക്ഷി കൊണ്ടുതരും. പിന്നീട് ആകാശിനെ കണ്ടപ്പോ ആകാശ്, നീ എന്ത് വിചാരിച്ചായിരുന്നു? ഞാൻ ആകെപ്പാടെ പേടിച്ചു പറിച്ചുപോയി. അച്ഛൻ വന്നു കഴിയുമ്പോ എന്തേലും സംഭവിക്കും എന്നുള്ള പേടിയായിരുന്നു. എന്തിനാ പേടിക്കണേ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയായിരുന്നു അച്ഛൻ ഈ പറയുന്ന പോലെ പുറമെ ഇതൊക്കെയേ ഉള്ളൂ, പക്ഷേ അച്ഛന്റെ ഉള്ളിൽ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നീട് ഫുഡ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്ന് കഴിക്കുകയാണ്. വീണ്ടും അങ്ങനെ ദേവമംഗലത്ത് ആ സന്തോഷം അലയടിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം അങ്ങോട്ട് ആകാശിനെ വിളിപ്പിക്കുകയാണ് ബാലൻ. ബാലൻ വിളിച്ചോണ്ട് പോയി മാറ്റിയെടുത്തിട്ട് പറഞ്ഞു, അതെ എന്നോട് ക്ഷമിക്കണം മോനെ, ആ സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ പ്രവർത്തിച്ച എന്തുകൊണ്ടാന്ന് എനിക്കറിയാലോ. അച്ഛനെ സംബന്ധിച്ച് ഇത്രയും കാലമായിട്ടും അമ്മ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നതിന് ശേഷം ഇതുവരെയായിട്ട് അമ്മനെ വീട്ടിൽ കയറ്റിയിട്ടില്ല. അതിന്റെ ഒരു വിഷമവും ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഒരു കാരണവശാലും ഇനിയിപ്പോ സ്നേഹിച്ച് കല്യാണം കഴിക്കരുത് എൻ്റെ മക്കള്, അങ്ങനെ ഒരു വിധി എൻ്റെ മക്കൾക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് മാത്രാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവാൻ പറയുകയൊക്കെ ചെയ്തേ. പിന്നെ നിനക്കറിയാലോ നിന്റെ ആനന്ദേട്ടൻ, ഞാൻ കാരണം ആനന്ദിന്റെ ജീവിതം തന്നെ നശിച്ചു പോയത്. അത് ഓർക്കുമ്പോൾ ഞാൻ ഇപ്പോഴും നീറി പടയുക. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ നിനക്കുണ്ടാകരുത്, അത് മാത്രം എനിക്കിനി പറയാനുള്ളതെന്ന് പറയാണ്.
ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ആകാശിന് വല്ലാത്ത ഇതായി. ആകാശ് പറഞ്ഞു, എന്നോട് ക്ഷമിക്കാച്ചാ, ആ സമയത്ത് എനിക്ക് വേറെ ഒരു നിർവാഹം ഇല്ലാത്തോണ്ടാ ഞാൻ മീനാക്ഷിനെ വിളിച്ചോണ്ട് വന്നേ, അല്ലെങ്കിൽ അവരെ വേറെ വിവാഹം കഴിപ്പിച്ചു വിട്ടാനും. പിന്നെ ഞാനിപ്പോ ആനന്ദേട്ടനെ പോലെ ഞാനും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കേണ്ടി വന്നേ. എനിക്ക് മനസ്സിലായ നിന്റെ വിഷമം എന്താന്ന്. ഇപ്പൊ ആനന്ദ് അനുഭവിക്കുന്ന വിഷമം എനിക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നിനക്കും ഒരു ജീവിതം കിട്ടി, പക്ഷേങ്കിൽ ആനന്ദിന് അവനും എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാവണമെന്ന് പറയാം. ഏയ് അതിനൊന്നും കുഴപ്പമില്ല അച്ഛാന്ന് പറയണം. പിന്നീട് പിന്നെ ആരാ പേര് ഇടയ്ക്ക് പേര് മറന്നു വന്നിട്ടാ. പിന്നീട് ബാലൻ ഗോമതിനെ വിളിക്കുകയാണ്. ഗോമതിനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഇന്നലെ അവർ രണ്ടു മുറിയിലല്ലേ കിടന്നേ, ഇന്ന് തൊട്ട് അവർക്കൊരു മുറി കൊടുക്കണമെന്ന് പറയാം. അല്ല ബാലേട്ടൻ എന്താ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുകയാണ്. അല്ല അവരുടെ കല്യാണം കഴിഞ്ഞാലേ ഇനി അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചോട്ടെ എന്ന് പറയാം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടായിരുന്നു ഗോമതിയും കാത്തിരുന്നത്. ഗോമതിക്ക് ആഗ്രഹമുണ്ട്, കാരണം കല്യാണം കഴിഞ്ഞ് വന്നല്ലേ, അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് മണിയറയ്ക്ക് ഒരുക്കുവാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ധർമ്മനും ആനന്ദ് എല്ലാവരും കൂടെ കൂടി മണിയറയൊക്കെ ഒരുക്കുവാണ്. അങ്ങനെ മണിയറയൊക്കെ ഒരുക്കി മീനാക്ഷി മണിയറയിൽ പോയി ആനന്ദിന് വേണ്ടി കാത്തിരിക്കുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പം ഏറെ പ്രതീക്ഷ നൽകുന്ന കുറച്ച് കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇപ്പൊ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പം കൃഷ്ണമംഗലത്തുള്ളവർക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ആരിനെ തിരിച്ചു വിളിച്ചെന്നും അവർ വീണ്ടും പഴയപടി തന്നെ ജീവിതം തുടങ്ങിയെന്നൊക്കെ അറിഞ്ഞ കൃഷ്ണമംഗലത്തുള്ളവർക്ക് വീണ്ടും അസൂയ പെരുകത്തുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.